നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾക്കൊരാളെ ഇഷ്ടമാണ്, അയാൾക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് തോന്നലുണ്ടാവുന്ന വ്യക്തിയുടെ ബോഡി ലാംഗ്വേജും ആ വ്യക്തിയുടെ നോട്ടവും എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളോടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പോലെയുള്ള സ്നേഹമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയേണ്ടത് ഈ വ്യക്തി നിങ്ങളോട് അവരുടെ സ്നേഹം തുറന്നു പറയുമോ, അതാണ് നിങ്ങൾക്കറിയേണ്ടത്. നമുക്ക് നോക്കാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം തുറന്ന് പറയുമോ, അതാണ് അറിയേണ്ടത്. ഒരു കാർഡ് വീണിട്ടുണ്ട്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. എനിക്ക് തോന്നുന്നു ഒരു കാർഡ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇമോഷണൽ കൺട്രോളിന്റെ കാർഡാണ്. നിങ്ങൾ കാര്യങ്ങളെ ഇമോഷണലായിട്ട് കാണാതെ വളരെ പ്രാക്ടിക്കലും ലോജിക്കലുമായിട്ട് കാണണമെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മൾ കണ്ടിട്ടില്ല, ഒരാളോടും ഒരു കാര്യം പറയാൻ പറ്റില്ല, ആ തലയും വാലും കേൾക്കുമ്പോൾ തന്നെ എടുത്തു ചാടി അതിന് റെസ്പോണ്ട് ചെയ്യുന്ന ചില ആളുകൾ, ആഹാ അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് എന്തുണ്ടായി എന്ന് കേൾക്കുന്നില്ല, അങ്ങനെ പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ, എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് പോകുന്ന ആളുകൾ. അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു കാര്യവും ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു ഇതില്ല, മനസ്സില്ല നിങ്ങൾക്കെന്നാണ് പറയുന്നത്. അപ്പൊ അതൊരു പ്രശ്നമാണെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, ക്ഷമയില്ല എന്നാണ് മെയിനായിട്ട് പറയുന്നത്. ഓൾറൈറ്റ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ഇഷ്ടപ്പെടുന്ന വ്യക്തി, ഈ വ്യക്തി നിങ്ങളോട് തുറന്ന് പറയുമോ അവരുടെ സ്നേഹം എന്നാണല്ലോ നമുക്ക് അറിയേണ്ടത്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നമ്മൾ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മളെ സ്നേഹിക്കണമെന്നില്ല കേട്ടോ. പക്ഷെ ഈ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഈ വ്യക്തി ഭയങ്കര കമ്പാഷനറ്റ് ആണ്. എന്നുവെച്ചാൽ ഭയങ്കര സ്നേഹിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു എനർജിയാണിതെന്നാണ് പറയുന്നത്. പക്ഷെ സ്വന്തം സ്നേഹം അടച്ചു മൂടി വെക്കുന്ന ഒരു എനർജിയാണിത്. സ്വന്തം സ്നേഹം ആരും ചിലപ്പോൾ പേടിയായിരിക്കും, പല അനുഭവങ്ങളുണ്ടാവും ഈ വ്യക്തിക്ക്. ചിലപ്പോൾ സ്നേഹിച്ചവരെല്ലാം തിരസ്കരിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ആരോടെങ്കിലും ഇഷ്ടമാണെന്ന് പറയാൻ പേടിയുള്ള ഒരു വ്യക്തിയാണിതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ഈ വ്യക്തി ഇങ്ങനെ മനസ്സിലിങ്ങനെ താലോലിച്ചുകൊണ്ടിരിക്കും. നിങ്ങളെ കാണുമ്പോൾ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് അത് തുറന്ന് പറയാൻ ധൈര്യമില്ല. മേ ബി നിങ്ങൾ ഒരു വളരെയധികം ആളുകൾ അട്രാക്റ്റ് ആവുന്ന ഒരു എനർജി ആയിരിക്കും. നിങ്ങൾ കാണാൻ നല്ലതായ, അല്ലെങ്കിൽ നന്നായിട്ട് ആൾക്കാരോട് പെരുമാറുന്ന, നല്ല സെൻസ് ഓഫ് ഹ്യൂമറുള്ള, നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന, മറ്റുള്ളവർക്ക് അട്രാക്ഷൻ തോന്നുന്ന ഒരു എനർജി ആയിരിക്കും നിങ്ങൾ. അപ്പോൾ ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഒരു കോംപ്ലെക്സ് തോന്നുന്നുണ്ടാവും, കാരണം ഇങ്ങനെ അനുഭവം ഉണ്ടായിരിക്കും ഇതിനു മുമ്പേ. അപ്പോൾ ഒരു കോംപ്ലെക്സ് തോന്നുന്നു, ഞാൻ ചെന്ന് പറഞ്ഞു ഇത്രയും ആൾക്കാരുടെ ആരാധനാപാത്രമായ നിങ്ങൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, അപ്പൊ എല്ലാം ഇപ്പൊ നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവും വ്യക്തിയോട്, ആ സംസാരം പോലും നിങ്ങൾ നിർത്തിക്കളഞ്ഞാലോ എന്നൊരു ടെൻഷൻ ഈ വ്യക്തിക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദൂരെ നിന്ന് നിങ്ങളെ നോക്കിക്കാണുന്നുണ്ട്, നിങ്ങളോട് ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട്. അപ്പോ പക്ഷെ നിങ്ങളോട് തുറന്ന് പറയാനുള്ള ധൈര്യമില്ല ഈ വ്യക്തിക്ക്. അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്ന് വെച്ചാൽ ചിലപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നന്നായിട്ട് സ്പോർട്സിലൊക്കെ ഉള്ള കുട്ടികളോട് ചിലർക്ക് ഭയങ്കര ആരാധന, പക്ഷെ അവർക്ക് ആരാധന, അവരോട് പലർക്കും ആരാധനയുണ്ട്. ചിലരൊക്കെ അവരോട് ശരിക്കുമുള്ള ആത്മാർത്ഥമായ സ്നേഹം തുറന്ന് പറയാൻ പറ്റാറില്ല. വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ഒരു ധൈര്യത്തിൽ നിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു പണ്ടെന്ന് പറയാൻ, എനിക്ക് പറയാൻ പാടില്ലായിരുന്നോ, നമ്മൾ തമ്മിൽ കല്യാണം നടന്ന് എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു എന്ന് പറയുന്ന പലരും ഉണ്ട്. പക്ഷെ നമുക്ക് നോക്കാം, അങ്ങനെ പല ബന്ധങ്ങളും നമ്മൾ പറയേണ്ട സമയത്ത് പറയാതിരിക്കുമ്പോൾ പല ബന്ധങ്ങളും അറ്റുപോവാറുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഭയങ്കര സ്നേഹമുണ്ട് നിങ്ങളോട്, പക്ഷെ നിങ്ങളോട് പറയാനുള്ള ധൈര്യമില്ല എന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? അത് തന്നെ ഇന്നർ സ്ട്രഗിൾ ആണ്. ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും. നിങ്ങളോട് പറയണമെന്നുണ്ട്, പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വേറെ ആരുടെയെങ്കിലും ആയി പോയാലോ, ഇതൊരു നഷ്ടം ഇതായി പോയാലോ, പിന്നെ ഇത് തിരിച്ചു പിടിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ ഒരു പേടി വ്യക്തിക്കുണ്ട്. അത് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ വ്യക്തി വിചാരിക്കുന്നത്, ഒരു വ്യക്തിക്ക് അറിയാം നിങ്ങളോട് ഈ വ്യക്തി പറഞ്ഞില്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് പോകും, നിങ്ങളത് അറിയാൻ പോകുന്നില്ല എന്ന് വ്യക്തിക്കറിയാം. ചിലപ്പോൾ ഈ വ്യക്തി വരട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ അത് നിങ്ങളുടെ ഈഗോ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്നോട് ഇഷ്ടമില്ലെങ്കിലോ, അല്ലേ, ഇഷ്ടമില്ലെങ്കിൽ ഞാനിത് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞാനൊരു ഫ്രണ്ടിനെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. നിങ്ങളും ആ ഒരു ചിന്തയിലാണ്. പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ഈ വ്യക്തിക്ക് നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. മനസ്സിലായോ? പക്ഷെ ദൂരെ നിന്ന് നോക്കാനുള്ള ധൈര്യമേ ഉള്ളൂ, അടുത്ത് വരാൻ ഒട്ടും ധൈര്യമില്ല. കാരണം നിങ്ങളെ കാണുമ്പോൾ ഈ വ്യക്തി ചെല്ലു പറയുന്നത് നാക്കിറങ്ങി പോവും, എനിക്കൊന്നും സൗണ്ട് പുറത്തേക്ക് വരില്ല, ഭയങ്കര വെപ്രാളമാണെന്നൊക്കെ വെള്ളം കുടിക്കാൻ തോന്നുന്നൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലത്തെ ഒരു അനുഭവമാണ് നിങ്ങളെ കാണുമ്പോൾ, ആ അവസ്ഥയിലാണ്. അപ്പൊ ഈ വ്യക്തി ചിലപ്പോ രാത്രിയൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യും, നീ ഇങ്ങനെ നിങ്ങൾ വരുമ്പോ ഇങ്ങനെ പറയണം, അങ്ങനെ പറയണം, നിങ്ങൾക്കൊരു ബൊക്കെ കൊണ്ട് വാലന്റൈൻസ് ഡേക്ക് അങ്ങനെ ചെയ്യണം, ന്യൂ ഇയറിന് നിങ്ങൾക്ക് ഇങ്ങനെ ഗിഫ്റ്റ് തരണം. പക്ഷെ ഇതൊക്കെ മനസ്സിൽ ആലോചിച്ചിട്ട് അത് അവിടെ നിന്ന് പോകുന്നതല്ലാതെ ഒരു ആക്ഷനിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് കിട്ടുന്നില്ല. വേറൊരു കാര്യം, ഈ വ്യക്തി എബ്രോഡ് പോകാനുള്ള ഒരു പ്ലാനിലാണിപ്പോ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പൊ അതിന്റെ പേപ്പർ വർക്കൊക്കെ നടത്തിയിട്ടുണ്ട്, അവിടെ നിന്ന് വിസ വരാനുള്ള താമസം ഉണ്ടാവുള്ളായിരിക്കും. അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണേണ്. അപ്പൊ അതിനു മുമ്പ് നിങ്ങളോട് പറയണം എന്നുണ്ട്. ചിലപ്പോ ഈ വ്യക്തി വിചാരിക്കുന്നുണ്ടാവും പോയി ഒരു നില സെറ്റപ്പ് ഒക്കെ ആയി കഴിഞ്ഞിട്ട് വന്നിട്ട് സംസാരിക്കാം എന്നുള്ള. അപ്പൊ രണ്ടു തരം ചിന്തയുണ്ട്. പോയി പോയി കഴിഞ്ഞ് നിങ്ങൾ വേറെ തിരിച്ചു വരുമ്പോഴേക്കും വേറെ ആരുമായിട്ടില്ലെങ്കിൽ വിവാഹം നിങ്ങളുടെ നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊരു പേടിയുണ്ട്. അതേസമയം ഈ ഒരു ഇതിനകത്ത് ഞാൻ എങ്ങനെ പോയി സംസാരിക്കും ഇവരുടെ വീട്ടുകാരുമായിട്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് ഇങ്ങനെ ഒരേ ലെവലിലാവണം എന്നൊരു ചിന്തയുണ്ട് ഈ വ്യക്തിക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്തയുള്ളത് കൊണ്ടാണ് ഈ വ്യക്തി ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിക്ക് പോകാനുള്ള സമയം, പുറത്തേക്ക് എബ്രോഡ് പോകാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ പഠിക്കാൻ പോകുന്നതായിരിക്കും, ചിലപ്പോൾ ജോലിക്ക് പോകുന്നതായിരിക്കും. എന്തായാലും നിങ്ങളോട് ഈ അടുത്തൊന്നും പറയുന്നു തോന്നുന്നില്ല. നമുക്ക് നോക്കാം ഈ വ്യക്തി എപ്പോഴത്തേക്കാണ് എബ്രോഡ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അത് അടുത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. വെയിറ്റ് ചെയ്യണത്, എല്ലാ കാര്യവും സെറ്റിൽ ആയിട്ടുണ്ട്, എല്ലാം ചെയ്യേണ്ട പേപ്പർ വർക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഈ വ്യക്തി പോകാനുള്ള പ്ലാനിലാണ്. എപ്പോഴത്തേക്കാണ് ഈ വ്യക്തി പുറത്തേക്ക് പോകാൻ പോകുന്നത്? എപ്പോഴത്തേക്കാകും? ഭഗവാനെ, എന്താ പറയുന്നത്, when you let go എന്ന്. എന്ന് വെച്ചാല് ചിലപ്പോ ഈ വ്യക്തിക്ക് എല്ലാം റെഡി ആയിട്ടിരിക്കുകയായിരിക്കും. അപ്പോ നിങ്ങള് ചിലപ്പോ ഈ മനസ്സുകൊണ്ട് ഈ വ്യക്തിയെ പിടിച്ചു വെച്ചിരിക്കുന്നു എന്നാണ്. കാരണം when you let go എന്നാണ് പറയുന്നത്. നീ വിടും, കൈ അയക്കുക, അല്ലെങ്കിൽ ഈ വ്യക്തിയെ പോകാൻ അനുവദിക്കുമ്പോഴേ ഈ വ്യക്തിക്ക് പോകാൻ പറ്റൂ. അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തൊരു സ്ട്രോങ് ബോണ്ടാണെന്ന് നോക്കണം. നിങ്ങൾ പറയാതെ തന്നെ ഈ വ്യക്തി നിങ്ങൾ പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ പറയുന്നില്ല ഈ വ്യക്തിയോട് പൊക്കോളാന്ന്, അതുകൊണ്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ വ്യക്തിക്കും അറിയാം നിങ്ങൾക്ക് ഈ വ്യക്തി ഇഷ്ടമാണെന്ന്. പക്ഷെ എന്നാലൊരു ധൈര്യക്കുറവ്, എന്റെ തോന്നലാണെങ്കിലോ എന്നൊരു ചിന്ത, ആ ഒരു ചിന്തയാണ് വ്യക്തിയെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഇവിടെ. ബാക്കി പേപ്പർ വർക്ക് എല്ലാം റെഡിയായി, മനസ്സിലായോ? അപ്പോ എപ്പോഴാണ് ഈ വ്യക്തി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ പോകാൻ അനുവദിക്കുമ്പോഴാണ് ഈ വ്യക്തി പോകുക എന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. മനസ്സിലായോ? അപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വ്യക്തിയോട് ചെന്ന് പറയാം. നിങ്ങൾ എന്തുകൊണ്ടാണ് പറയാത്തത്? നിങ്ങൾക്കും ഇതേ പ്രശ്നമാണ്. പക്ഷെ ഈ വ്യക്തിയെക്കാളും കൂടുതൽ കോൺഫിഡൻസ് നിങ്ങൾക്കുള്ളതല്ലേ? അപ്പൊ നിങ്ങളല്ലേ ഈ വ്യക്തിയോട് ചെന്ന് സംസാരിക്കേണ്ടത്? അതാണ് ഇവിടുത്തെ ഒരു കാര്യം പറഞ്ഞത്, when you let go എന്നാണ് പറയുന്നത്. കണ്ടോ, when you let go എന്നുവെച്ചാൽ നിങ്ങൾ ഈ വ്യക്തിയെ പോകാൻ അനുവദിക്കുമ്പോൾ മാത്രമേ ഈ വ്യക്തിക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് കാപ്രിക്കോൺ സോഡിയാക് സൈനാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി പോകാതിരിക്കുന്നത് നിങ്ങളും അറിയുന്നുണ്ടാവും. ചിലപ്പോൾ ഈ വ്യക്തി പോകാനുള്ളതാണ്, എന്താണെന്നറിയില്ല, വിസയൊക്കെ വന്നിട്ടുണ്ട് പക്ഷെ ഇതുവരെ പോയിട്ടില്ല, എന്താ കാര്യം എന്ന് അറിയില്ല എന്ന് ആൾക്കാർ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ട്. നിങ്ങളാണ് കാരണം, നിങ്ങളാണ് കാരണം. അപ്പൊ ഇതിനൊരു തീരുമാനമാകാത്തത് കൊണ്ടാണ് ഈ വ്യക്തി പോകാത്തതെന്നാണ് പറയുന്നത്. അത് പണിയാണ് കേട്ടോ. ഈ വ്യക്തി എപ്പോ നിങ്ങളോട് പറയും? എപ്പോഴെങ്കിലും പറയുമോ? നോക്കട്ടെ, ഈ വ്യക്തി നിങ്ങളോട് പറയുമോ? ഇതൊരു തലവേദനയല്ലേ? നിങ്ങളോട് ഈ വ്യക്തി പറയുമോ? ഈ വ്യക്തിയുടെ സ്നേഹം നിങ്ങളോട് പറയുമോ ഈ വ്യക്തി?
എനിക്ക് കൺഫ്യൂഷനായി. എനിക്ക് ഭയങ്കര എന്നുവെച്ചാൽ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഇത് ഒരു നിമിത്തം പോലെയാണ്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, പക്ഷെ നിങ്ങളുടെ ഒരു പേടി കാരണം നിങ്ങൾ അത് മീൻസ് ഒരു കാര്യം തീരുമാനമാവുന്നില്ല. ഈ വ്യക്തി നിങ്ങളോട് ഈ വ്യക്തിയുടെ സ്നേഹം തുറന്ന് പറയുമോ? മേ ബി എന്നാണ് പറയുന്നത് ചിലപ്പോ. കാരണം വേർഗോ സോഡിയാക് സൈൻ ആണ്, കുറച്ച് ഷൈ ആയിട്ടുള്ള എനർജിയാണ് എന്നാണ് പറയുന്നത്. കാരണം ഈ വ്യക്തി എപ്പോഴും കുറവുകൾ, ഈ വേർഗോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവരാണ് അവരെക്കുറിച്ച് ഏറ്റവും ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു, എന്നുവെച്ചാൽ ഞാൻ ക്രിട്ടിസൈസ് ചെയ്താലും ചില സമയത്ത് എന്നുവെച്ചാൽ നമ്മളെല്ലാം ക്രിട്ടിസൈസ് ചെയ്യും നമ്മളെ, ചിലർ നമ്മളെ തന്നെത്താനെ ക്രിട്ടിസൈസ് ചെയ്യേയില്ല. വേർഗോ എക്സ്ട്രീമാണ്. വേർഗോ എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യും. അവരുടെ ഏറ്റവും വലിയ ക്രിട്ടിക്ക് വേർഗോ തന്നെയായിരിക്കും. അങ്ങനെയാണ് അവരുടെ കാര്യം. അവർ അവരുടെ നെഗറ്റീവ് സൈഡുകളെല്ലാം അവർക്ക് കൃത്യമായിട്ടറിയാം. നമ്മൾ അവരോട് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മൾ പറയണ ഇയാൾക്ക് ഭയങ്കര ദേഷ്യമാണ്, അപ്പൊ വേർഗോ പറയും ദേഷ്യം അങ്ങനെ വരാറില്ല, അത് വേറെ കാര്യം, എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ വേർഗോ പറയും എനിക്കറിയാം. അവർക്ക് അവരെക്കുറിച്ച് അവർ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ച് അവരെന്താണെന്ന് ഒരു വേർഗോന് ശരിക്കും അറിയാം, വേർഗോ സോഡിയാക് സൈൻ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇവർക്കറിയാം ഇവരെന്താണെന്ന്, മനസ്സിലായോ? അപ്പൊ ഇവർക്ക് അതുകൊണ്ട് തന്നെ ഇവരുടെ നെഗറ്റീവ് സൈഡ് മുഴുവൻ ഇവർക്ക് അറിയുന്നത് കൊണ്ട് ഇനിയിപ്പോ വേർഗോന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വേർഗോസ് എക്സ്പെരിമെന്റ് ചെയ്യുന്ന ആളുകളാണ്. ഒരു സാധനം അവരെത്ര സ്നേഹിച്ചാലും ആ ബന്ധത്തിലേക്ക് പോയിട്ട് ആ ബന്ധം മുമ്പോട്ട് പോകില്ല എന്നറിഞ്ഞാൽ ആ ബന്ധം അവിടെ വെച്ച് മുറിക്കാനും അതിൽ നിന്ന് ഇറങ്ങിപ്പോകാനും ഇവർക്ക് ഒരു മടിയില്ലാത്ത ആളുകളാണ് വേർഗോ. എല്ലാ വേർഗോ അല്ല, എന്നാലും ചില വേർഗോസ് അങ്ങനെയുണ്ട്. അപ്പൊ ഇവിടെ വേർഗോ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇവർ അങ്ങനത്തെ ഒരു ടെൻഷൻ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോ ഞാനൊരു റിലേഷൻഷിപ്പിലേക്ക് ഈ വ്യക്തിയുമായി നിങ്ങളുമായിട്ട് വന്നിട്ട് ഇത് വർക്കൗട്ട് ചെയ്യാതിരുന്നാൽ നിങ്ങളെ വേദനിപ്പിച്ച് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരുമോ എന്നൊരു ചിന്ത ഈ വേർഗോയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടും കൂടിയിട്ടാണ് ചില സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ അടുത്തറിയുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, പ്രശ്നങ്ങളുണ്ടാവും, പിന്നെ ആ ബന്ധം വേറെ. അതുകൊണ്ടാണ് ചില ലവ് മാരേജസ് ഡിവോഴ്സിൽ എൻഡ് ചെയ്യുന്നത്, മനസ്സിലായി? അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് ഈ വ്യക്തി പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടും കൂടിയിട്ടാണ് നിങ്ങളെക്കുറിച്ച് പറയണോ, നിങ്ങളോട് പറയണോ പറയണോ, അതോ ദൂരെ നിന്ന് കണ്ടിട്ട് നമ്മൾ ഈ ഫെയറി ടെയിലൊക്കെ പറയില്ലേ, എന്താ പറയാ, ചില റിലേഷൻഷിപ്പ് മാരേജിലല്ല അവസാനിക്കുക. മാരേജിൽ അവസാനിക്കാത്ത മെജോറിറ്റി ലവ് റിലേഷൻഷിപ്പും അത് ലൈഫ് ലോങ് ആയിരിക്കും, ആ സ്നേഹം എന്നും നിൽക്കും. പക്ഷെ മിക്കവാറും ലവ് മാരേജ് എൻഡ് ചെയ്യുന്നത് ഡിവോഴ്സിലായിരിക്കും, ചില ലവ് മാരേജ് കേട്ടോ. അപ്പൊ ആ ഒരു പേടി ഈ വേർഗോനുണ്ടെന്നാണ് പറയുന്നത്. എന്നെങ്കിലും ഇവരെപ്പോ പറയും നിങ്ങളോട്, ഇവരിപ്പോ ആലോചിച്ചോണ്ടിരിക്കും, ഇവർക്ക് കുറേ സമയം എടുക്കും, അതൊരു വേറൊരു കാര്യം. ഇവരിപ്പോ പറയണമെങ്കിൽ തന്നെ വളരെയധികം സമയം എടുക്കും ഇവർക്ക് ഒരു തീരുമാനത്തിലെത്താൻ. എല്ലാം ആലോചിച്ച് പിടിച്ചൊക്കെ വളരെ സാവധാനത്തിൽ ചെയ്യുന്ന ആളുകളാണ് ഇവര്. എപ്പോൾ പറയും നിങ്ങളോട്?
Faster than you think, more than a year. Okay, universe പറയുന്നത് മോർ ദാൻ എ ഇയർ എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഒരിക്കലും പറയില്ലെന്ന്. പക്ഷെ ഇവർ പറയും നിങ്ങളോട്. പക്ഷെ ഒരു വർഷത്തിന് ശേഷമേ പറയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സമയത്ത് ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോ നിങ്ങൾ ഇവർ പറയുന്നത് കുറെ വൈകിയായിരിക്കും നിങ്ങളോട്, മനസ്സിലാവുണ്ടോ? അപ്പോ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി പറയാന്നാണ്. ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പറയുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യും, നിങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തി പറയണം എന്നുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഈ വ്യക്തി പറയുന്നത് പിന്നെ പറയാം. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന അത്രയും വൈകില്ല. എന്നാലും ഒരു വർഷത്തിന് ശേഷം നിങ്ങൾ വിചാരിക്കും, ഓ ഈ വ്യക്തി ഇനിയിപ്പോ ഒന്നും പറയാനേ പോകുന്നില്ല, ഒരിക്കലും പറയില്ല എന്നൊരു ടെൻഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയാണ് ഒരു വർഷത്തില് കൂടുതൽ എടുക്കും ഇവർക്ക് മനസ്സൊന്ന് തീരുമാനമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ. അപ്പൊ ഒരു കോൺഫിഡൻസ് ഒക്കെ വരും. ചിലപ്പോ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോ ഒരു കോൺഫിഡൻസ് വരുമ്പോഴായിരിക്കും നിങ്ങളോട് പറയാൻ പോകുന്നത്, മനസ്സിലായോ? അപ്പൊ നിങ്ങൾ കാത്തിരിക്കുക. അതല്ലെങ്കിൽ ഈ വ്യക്തി പോകുന്നതിന് മുമ്പ് പറയണം, അങ്ങനെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് പറയണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. വ്യക്തിക്ക് വേണ്ടി ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളെടുക്കും അവർ പറയാനായിട്ട്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? ഇവർക്കുള്ള ഗൈഡൻസ് എന്താണ്? സ്നേഹമുണ്ട്, വളരെയധികം സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ വലിയൊരു നഷ്ടമായിരിക്കും നിങ്ങൾക്ക്. അത് കണ്ടോ, നിങ്ങൾ സെൽഫ് ഡൗട്ടും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊരു ഹാർട്ട് ബ്രേക്ക് ആവുമെന്നാണ് യൂണിവേഴ്സ് വളരെ പച്ചയായിട്ട് യൂണിവേഴ്സ് പറയാണ്. നിങ്ങൾ ഒരു സെൽഫ് ഡൗട്ടൊക്കെ ആയിട്ട് ഒരു എന്താ പറയാ, നിങ്ങളിങ്ങനെ ആലോചിച്ച് മറ്റേയാൾ വരട്ടെ മറ്റേയാൾ വരട്ടെ, ഞാൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് ഡൗട്ട് ചെയ്തിരിക്കുമ്പോഴേക്കും ഇവിടെ വലിയൊരു ഹാർട്ട് ബ്രേക്കാണ്. കാരണം ഈ വ്യക്തി പോകും, അഡ്രസ്സ് ഇല്ല, ആ വ്യക്തി എവിടെ പോയി ഒന്നും നിങ്ങൾക്കറിയില്ല, ആ വ്യക്തിയുടെ അഡ്രസ്സ് ഇല്ല, കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, ടെലിഫോൺ നമ്പർ ഇല്ല, ഒന്നുമില്ല, കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്. ചിലപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഈ വ്യക്തി തിരിച്ചു വരുമായിരിക്കും, പക്ഷെ അതുവരെ നിങ്ങൾ എങ്ങനെ ജീവിക്കും? അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, നിങ്ങൾ ചെന്ന് സംസാരിക്കുന്നതാണ് പറയുന്നത്. നിങ്ങൾ സംസാരിക്കാതിരുന്നാൽ ഇത് വലിയൊരു നഷ്ടമാകും, വളരെയധികം ഹൃദയവേദന ഇവിടെ വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഇത് സ്കോർപിയോ സോഡിയാക് സൈൻ ആണ്. നല്ലൊരു റീഡിംഗ് ആയിരുന്നു, എനിക്ക് സന്തോഷമായി. ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നല്ലൊരു റീഡിംഗ് ആയിരുന്നു. അപ്പോൾ ഇതുവരെ എൻ്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. വേർഗോ ഉണ്ട്, കാപ്രിക്കോൺ ഉണ്ട്, ലിയോ ഉണ്ട്, വേറെ സോഡിയാക് സൈൻ സ്ട്രോങ് ആയിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ ഇതുവരെ എൻ്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിച്ചു തരാൻ ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ.